എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. കുറച്ച് പശുക്കൾക്ക് മൂക്ക് കുത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. കുറച്ചായിട്ട് നമുക്ക് സമയക്കുറവ് പോലും പറ്റിയില്ല. അപ്പോൾ ഏതെങ്കിലും ഇന്നിപ്പോൾ നമ്മുടെ സുഹൃത്തുമായിട്ട് നമ്മളിവിടെ വന്നതാണ് കുറച്ച് മൂക്ക് കുത്താനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയ ചെറിയൊരു വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ മറക്കാവുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോ കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ ഒക്കെ മറ്റുള്ളവരും കൂടി ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. നേരെ പോകാം വീഡിയോയിലേക്ക്.
ആദ്യം തന്നെ നമ്മൾ വന്നത് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങണ്ട എന്ന് പറയുന്ന സ്ഥലത്തടുത്തായിട്ടാണ്, തിരുനെല്ലൂർ. അപ്പോൾ അവിടെ ഒരു കൃഷ്ണപ്പശുവും പിന്നെ ഒരു കപില പശുക്കുട്ടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കൃഷ്ണപ്പശുവിൻ്റെ വട്ടക്കയറൊക്കെ ആണല്ലോ ആകെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അതേപോലെ മൂക്ക് കയറ് ഭയങ്കര ടൈറ്റായിരുന്നു. ഇതിവിടെ കൊല്ലത്തെവിടെ ഒരു യൂട്യൂബറിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് മേടിച്ചതാണ്. മേടിച്ചിട്ട് തന്നെ ഇപ്പോൾ രണ്ട് വർഷമായി പശുവിന്. പക്ഷേ ഇതുവരെ ചെന കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഞങ്ങൾ ചെന്നപ്പോഴും പശു ചെറിയ ഹീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പശു നമ്മുടെ സ്മെല്ലൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്തേക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് കാണിച്ചിരുന്നു. ഓരോ പശുക്കളും ഹീറ്റിൻ്റെയൊക്കെ സിംറ്റംസ് കാണിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മേത്തോട്ടൊക്കെ ചാടി കയറാറുണ്ട്. അതെല്ലാം നോക്കി കണ്ട് വേണമായിരുന്നല്ലോ നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. എന്താണേലും വട്ടക്കയറാണ് നമ്മൾ ആദ്യം കെട്ടിയത്. പത്ത് എം എമ്മിൻ്റെ കയറായിരുന്നു ആ ചേട്ടൻ മേടിച്ച് വെച്ചിരുന്നത്. ഇത്തിരി വണ്ണമുള്ള കയറാണ്. അപ്പോൾ എന്താണേലും രണ്ട് മടക്ക് തന്നെ ഇട്ട് പുള്ളി പറഞ്ഞ പോലെ തന്നെ നമ്മൾ വട്ടക്കയർ കെട്ടിക്കൊടുത്തു കേട്ടോ ആദ്യം. പശു ഹീറ്റുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഹോർമോൺ കാര്യങ്ങൾ വ്യത്യാസമുള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മേത്തോട്ട് ചാടിക്കയറും. അതുകൊണ്ട് നമ്മൾ അതെല്ലാം സൂക്ഷിച്ചൊക്കെ വേണം ചെയ്യാൻ. അപ്പോൾ പശുവിന് വട്ടക്കയറോ മൂക്കയറോ ഒക്കെ മാറുമ്പോൾ പ്രത്യേകിച്ച് ചവിട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമ്മുടെ കാലിനൊക്കെ ഒരുപാട് ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണേലും നമ്മൾ വട്ടക്കയറ് മാറിയിട്ട് ആ പഴയ കയറ് അഴിച്ചെടുക്കാൻ നോക്കിയിട്ട് നടക്കില്ലായിരുന്നു. പിന്നെ അത് ചെത്തിക്കണ്ടിച്ച് കളഞ്ഞിട്ട് രണ്ട് സൈഡും കൂടി ഉരുക്കി ഒട്ടിക്കുകയുണ്ടായിട്ടോ. അതിനുശേഷം പിന്നെ നമ്മളിത് ആ മൂക്കയറ് മാറാനുള്ള പരിപാടിയായിരുന്നു. ഏഴ് എം എമ്മിൻ്റെ കയറായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ കയറിൻ്റെ എൻഡൊക്കെ ഒന്ന് ഷാർപ്പാക്കി സെറ്റാക്കി. നമ്മൾ ഇതൊക്കെ മുമ്പ് മൂക്ക് കുത്തുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും ഓരോ പശുക്കൾക്കും മൂക്ക് കുത്തുമ്പോൾ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് തന്നെ. ഇതിപ്പോൾ നമുക്ക് മൂക്ക് കുത്തേണ്ട ആവശ്യമില്ലായിരുന്നു, പുതിയ മൂക്ക് കയർ ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം മറ്റുള്ളവരൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കണം. നമുക്ക് സപ്പോർട്ടൊക്കെ തീരെ കുറവാണ്. ഇതേപോലെ നമ്മുടെ തൊട്ടടുത്ത ജില്ലകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് സമയം പോലെ നമ്മൾ വന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയാണ് പോയത്. എന്താണേലും വലിയ അലമ്പ് കാര്യങ്ങളൊന്നുമില്ല. വളരെ നല്ല ഇണക്കമുള്ള പശുവായിരുന്നു. പക്ഷേ ആൾ മേടിച്ചിട്ട് ഇതുവരെ അത് പ്രഗ്നൻ്റ് ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്. കായംകുളോ ആ ഭാഗത്തുള്ള എവിടെ നിന്നാണ് അതിന് വാങ്ങിയത്. അതിനുശേഷം എന്താ നമ്മുടെ കപില പശുക്കുട്ടി ഇതായിരുന്നു കേട്ടോ. ആൾക്ക് ചെറിയ വിരയുടെയൊക്കെ എന്തോ പ്രശ്നം പോലെ തോന്നി. നമ്മളും പറഞ്ഞു ആൾക്ക് ഒന്ന് വിര മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുത്ത് രോമമൊക്കെ ഇത്തിരി എഴുന്നായിരുന്നു നിന്നിരുന്നത്. എന്തായാലും ആൾ വലിയ അലമ്പും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ മൂക്ക് കുത്താൻ സാധിച്ചു കേട്ടോ. പിടിച്ച ആദ്യം തന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങി കറക്റ്റ് സ്ഥലത്താണ് മൂക്ക് കുത്തുന്നതെങ്കിൽ വേറെ വലിയ ടെമ്പർ കാര്യങ്ങളൊന്നും കാണിക്കത്തുമില്ല. നമ്മളിതൊക്കെ മുമ്പും ചെയ്തിട്ടുണ്ട്. മൂക്ക് കുത്തുന്നത് ക്രൂരതയാണ് അങ്ങനെയാണെന്നൊന്നും പറയരുത് കേട്ടോ. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസവും നേരിൽ കണ്ടതാണ്. പശുക്കളെ കൈകാര്യം ചെയ്യാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകം തന്നെയാണ് മൂക്ക് കയറ്. നമ്മൾ കാത് കുത്തുമ്പോൾ ചെറിയൊരു പെയിൻ എടുക്കുന്ന പോലെ തന്നെ ആ കുത്തുന്ന സമയത്ത് ചെറിയൊരു വേദന ഉണ്ടാകുന്നേ ഉള്ളൂ. അതിനുശേഷം ആ ഉപ്പുനീര് കാര്യങ്ങളൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് നോർമലായി കഴിയും. അപ്പോൾ ചില ആൾക്കാർ പറയും മൂക്ക് കയറിടുന്നത് ഭയങ്കര വലിയ ക്രൂവൽ അങ്ങനെയാണെന്നൊക്കെ. പക്ഷേ നമുക്ക് ഇതെന്താ വെച്ചാൽ ജീവനുള്ള സാധനങ്ങളാണ്, നമുക്കവരെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ എങ്കിൽ എന്താ പറയുക, മൂക്കുകയർ അത്യാവശ്യം തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ മൂക്കുകയറൊക്കെ കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മൂക്കുകയറൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ പശുക്കുട്ടി. അതിനുശേഷം ആ ഒരു ഏരിയയിൽ ആ ചേട്ടൻ അതിനെ പൂർണ്ണമായിട്ടും അഴിച്ചു വിട്ട് തന്നെയാണ് വളർത്തുന്നത്. കൈത്തീറ്റ കാര്യങ്ങളധികം കൊടുക്കാറില്ലായിരുന്നു. നമ്മളും പറഞ്ഞു ഇനി എന്തെങ്കിലും കുറച്ച് കൈത്തീറ്റ സപ്ലിമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കുത്തിവെക്കുന്ന സമയത്തിന് അല്ലെങ്കിൽ ഒട്ടും വളർച്ച ഉണ്ടാവില്ല എന്ന്. ആൾക്ക് ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ എത്തിത്തീരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്താണേലും അവൾക്ക് മൂക്ക് കുത്തിയിട്ട് പിന്നെ നമുക്ക് ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടനും കുറച്ചായി നമ്മളെ വിളിക്കുന്നു. നമ്മളീ പറഞ്ഞ പോലെ അവധിയുള്ള ദിവസങ്ങളിലും നമുക്ക് എന്താ പറയുക, കൂടെ ഒരാൾ കൂടിയൊക്കെ വേണമല്ലോ വീഡിയോ എടുക്കാൻ. അതെല്ലാം നോക്കിയിട്ടാണ് വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും മൂക്കയറിട്ടിട്ട് നമ്മളവളെ വീണ്ടും ആ പറമ്പിലേക്ക് തന്നെ അഴിച്ചു വിട്ടു. ചുറ്റും മതിൽക്കെട്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് അവിടെ ഫ്രീ ആയിട്ടാണ് അവർ വളരുന്നത്. അപ്പോൾ എന്താണേലും കണ്ടില്ലേ, മൂക്ക് കുത്തിക്കഴിഞ്ഞ് വേറെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. ആളങ്ങോട്ട് പറമ്പിലേക്ക് തന്നെ വിടുകയുണ്ടായി. അതിനുശേഷം ഞങ്ങൾ പോയത് മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മുടെ മുന്നേ പോകുന്ന ചേട്ടൻ്റെയാണ് കേട്ടോ പശു. നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഭംഗിയുള്ള പശുക്കുട്ടി തന്നെയായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കിന് ഇതാ നമ്മൾ കണ്ടപ്പോൾ തന്നെ ആൾ തലയൊക്കെ ഉയർത്തി നോക്കി, ഇതാരാണ് എന്താണ് സംഭവങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ അവരെ ചെറുതായിട്ട് തല കൊണ്ടിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞു നമ്മൾ. എന്നിട്ട് ആൾ നമ്മളടുത്ത് ഇടിയോ കാര്യങ്ങളോ ഒന്നും കാണിച്ചില്ല. അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ നിന്നത്. അപ്പോൾ അപ്പോൾ അതൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞു ഈ ഇവിടെ കെട്ടാനായിട്ട് വേറെ സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് തൊഴുത്തിൽ കയറ്റി കെട്ടിയിട്ട് നമുക്ക് മൂക്ക് കുത്താം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞു. വലിയ മരങ്ങളോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. മണ്ണിലാണെങ്കിലും മരമോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ വേറെ കുഴപ്പമില്ല. പക്ഷേ ആ ഏരിയയിൽ ഒരു പാടത്തിൻ്റെ സൈഡിലായിരുന്നു പശുക്കുട്ടി നിന്നത്. അപ്പോൾ പതുക്കെ ഞങ്ങളെങ്കിലും തൊഴുത്തിലേക്ക് കയറ്റാമെന്ന് കരുതി ഞാൻ തന്നെയാണ് അഴിച്ചിട്ട് പോയത്. അത് വളരെ മര്യാദക്കാരിയായിട്ട് നമ്മുടെ കൂടെ വന്നു കേട്ടോ. നമ്മളെ ഇടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. തൊഴുത്തിൽ പതുക്കെ കയറ്റി കെട്ടിയിട്ട് അപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തോ പരിപാടി ഒപ്പിക്കാൻ പോവാണ്. പിന്നെ ഞാൻ ഇച്ചിരി കൂടി കയറ് കുറുക്കി കെട്ടുകയുണ്ടായിട്ടോ. എന്നാ വെച്ചാൽ നമുക്ക് ചവിട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയാൽ അത് പിന്നീട് അതിൻ്റെ ഇരട്ടിപ്പണിയാവും. അതുകൊണ്ട് പതുക്കെ കുറുക്കി കെട്ടിയതിന് ശേഷം നമ്മുടെ ടൂള് കാര്യങ്ങളൊക്കെ നമ്മുടെ വാരിക്കാണ് കേട്ടോ നമ്മൾ മൂക്ക് കുത്തുന്നത്. അതിനുശേഷം കയറ് കാര്യങ്ങളൊക്കെ ഷാർപ്പാക്കി എടുക്കുകയുണ്ടായി. ഇവക്കും ഏഴ് എം എമ്മിൻ്റെ കയറ് തന്നെയാണ് കേട്ടോ കേട്ടെ. പൊതുവെ ഫസ്റ്റ് നമ്മുടെ നാടൻ പശുക്കൾക്കൊക്കെ മൂക്ക് കുത്തുമ്പോൾ ഏഴ് എം എമ്മിൻ്റെ കയറ് മതി. വലിയ പശുക്കൾക്ക് എച്ച് എഫ് പോലെയുള്ള പശുക്കൾക്കൊക്കെ ആണെങ്കിൽ എട്ട് എം എമ്മിൻ്റെ ഇടാം. പോത്തിനോ എരുമയ്ക്കൊക്കെ ആണെങ്കിലും എട്ട് എം എമ്മിൻ്റെ കയറ് നമുക്ക് യൂസ് ചെയ്യാം. കണ്ടില്ലേ, നമ്മളിത് ആ കയറിങ്ങനെ ഷാർപ്പാക്കി എടുത്തതിന് ശേഷം നമ്മുടെ വാരി കാര്യങ്ങളൊന്നും എടുത്തിട്ട് ചെറുതായിട്ട് അതൊന്നുകൂടി ഷാർപ്പാക്കി. കാര്യം നല്ലപോലെ മൂർച്ചയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കയറും. ചെറിയ സാൻഡ് പേപ്പർ കൊണ്ടാണ് നമ്മളത് ഷാർപ്പാക്കാനെടുത്ത് കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ മൂർച്ച വന്നിട്ടുണ്ട്. നമുക്ക് കൈ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും കേട്ടോ. പിന്നെ മൂക്ക് കുത്താൻ പിടിച്ചപ്പോൾ ആൾ നല്ല ആരോഗ്യത്തിലുള്ള കിടാവാണ് എങ്കിൽ പോലും വലിയ ഭയങ്കര അലമ്പൊന്നും കാണിച്ചില്ല. വളരെ പെട്ടെന്ന് തന്നെ മൂക്ക് കുത്താൻ സാധിച്ചു. അതിനുശേഷം കയറ് കാര്യങ്ങളൊക്കെ കെട്ടി നമ്മൾ കുറച്ച് ഉപ്പുനീര് കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുകയുണ്ടായി. പൊതുവേ മൂക്ക് കുത്തിയിട്ട് പെട്ടെന്ന് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഒരാഴ്ച കറക്റ്റായിട്ട് ഉപ്പുനീര് ഒഴിച്ച് ആ കയറൊന്ന് ചെറുതായിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ വളരെ പെട്ടെന്ന് മൂക്ക് ഉണങ്ങും. അതല്ലാതെ മൂക്കിൻ്റെ പാലത്തിലൊക്കെയാണ് കൊള്ളുന്നതെങ്കിലാണ് ഈ പറഞ്ഞ മാതിരി മൂക്കുണങ്ങാതെ പശു ഭയങ്കര ടെമ്പർ കാര്യങ്ങളാണ്. മൂക്ക് കുത്തി കഴിഞ്ഞ് കണ്ടില്ലേ, നമ്മളതിൻ്റെ അടുത്ത് ചെന്നിട്ടോ വേറെ പേടിയോ കാര്യങ്ങളോ ഒന്നും വലിയ കാര്യമായിട്ട് കാണിക്കുന്നില്ല. കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് കുത്തിയത്. അതിനുശേഷം നമ്മളതിനെ വെളിയിലേക്ക് ഇറക്കി. അപ്പോൾ ഒരു ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പതുക്കെ പോരുവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.